കാസർഗോഡ് ജനറൽ ആശുപത്രിയിൽ ആവശ്യത്തിന് ഡോക്ടർമാരില്ല. വിദഗ്ധ ഡോക്ടർമാർ അടക്കമുള്ളവരുടെ സേവനം രോഗികൾക്ക് ലഭിക്കുന്നില്ല. ജനറൽ OP, പനി OP, അത്യാഹിത വിഭാഗം ഇവിടെയൊക്കെ രോഗികളുടെ തിരക്കുമുണ്ട്. 24 മണിക്കൂറും പോസ്റ്റ്മോർട്ടം സൗകര്യമുള്ള സംസ്ഥാനത്തെ ഏക ആശുപത്രിയാണ് കാസർഗോഡ് ജനറൽ ആശുപത്രി. പക്ഷേ ഇതിനാവശ്യമായ ഡോക്ടർമാരെ നിയമിച്ചിട്ടില്ല. 4 ഡോക്ടേഴ്സ് വേണ്ട സ്ഥലത്ത് ഒരു ഡോക്ടറാണുള്ളത്. അർച്ചന രവീന്ദ്രന്റെ റിപ്പോർട്ടിലേക്ക്.
സംസ്ഥാനത്തെ ജനറൽ ആശുപത്രികളിൽ 24 മണിക്കൂറും പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന അത്തരത്തിലൊരു സൗകര്യമുള്ള ഒരു ആശുപത്രിയാണ് കാസർഗോഡ് ജനറൽ ആശുപത്രി. എന്നാൽ ഇപ്പോൾ ആ പേര് മാത്രമേ ഉള്ളൂ. പകരം ഇത്തരത്തിലൊരു ഡോക്ടർമാരുടെ ക്ഷാമം ഉള്ളതുകൊണ്ട് തന്നെ ആശുപത്രിയിൽ വേണ്ട വിധം പോസ്റ്റ്മോർട്ടം നടക്കുന്നില്ല. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ രീതിയിൽ പ്രതിഷേധം അടക്കമുണ്ടായിരുന്നു. അതായത് രാത്രിയും ഇത്തരത്തിൽ മൃതദേഹങ്ങൾ കൊണ്ടുവന്ന സമയത്ത് പോസ്റ്റ്മോർട്ടം നടത്തിയില്ല, അല്ലെങ്കിൽ വൈകിയും പോസ്റ്റ്മോർട്ടം നടത്തുന്നു എന്ന് ആരോപിച്ചുൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് ഒരുപാട് പ്രതിഷേധങ്ങളടക്കം ആശുപത്രിക്ക് മുന്നിലുണ്ടായിരുന്നു. ഇവിടെ നിലവിൽ 4 ഡോക്ടർമാരാണ് വേണ്ടത്. പക്ഷേ ഒരു ഡോക്ടർ മാത്രമേ ഇത്തരത്തിൽ പോസ്റ്റ്മോർട്ടം ചെയ്യാനുള്ളൂ എന്നുള്ള വളരെ ഗുരുതരമായ ഒരു കാര്യം തന്നെയാണ് ഇവിടെ കാസർഗോഡ് ജനറൽ ആശുപത്രിയിലുള്ളത്. എന്തായാലും
24 മണിക്കൂറും പോസ്റ്റ്മോർട്ടം ഇവിടെ നടത്തുമെന്ന് പറഞ്ഞ് 4 ഡോക്ടർമാരാണ് ഇവിടെ പോസ്റ്റ്മോർട്ടത്തിന് നമുക്ക് ആവശ്യമുള്ളത്. പക്ഷേ ഇപ്പോഴും ഒരു ഡോക്ടറെ വെച്ചുകൊണ്ടാണ് ഈ ഒരു നയമായിട്ട് ഇവർ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ മഴക്കാലമാണ്. ഒരുപാട് മഴക്കാല രോഗങ്ങളും അതുപോലെ തന്നെ അപകടങ്ങളും ഒക്കെ സംഭവിക്കുന്നൊരു സാഹചര്യത്തിൽ കാസർഗോഡ് ഗവൺമെൻറ് ആശുപത്രിയിൽ ഇപ്പോഴും ഡോക്ടർമാരെ നിയമിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഒരു ഡോക്ടറുടെ അപ്പോയിൻമെൻറ്റ് കിട്ടണമെന്നുണ്ട് എങ്കിൽ തലേ ദിവസം തന്നെ ടോക്കൺ എടുത്ത് വൈകുന്നേരം വരെ വെയിറ്റ് ചെയ്ത് അവസാനം വൈകുന്നേരം ആകുമ്പോഴേക്കും ഡോക്ടർ അവരുടെ ഡ്യൂട്ടി കഴിഞ്ഞ് പോകുന്ന സ്ഥിതി വരെ, അതായത് ആ രോഗികൾക്ക് തിരിച്ചു പോകേണ്ട അവസ്ഥ വരെ വന്നിട്ടുണ്ട്.
പിന്നെ നമ്മൾക്ക് പരാതി വരും, പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോകും. കാശില്ലാത്ത പാവങ്ങൾ അവർ എന്താ ചെയ്യുക, അവരെ ജീവിതത്തിൻ്റെ മാർഗ്ഗമല്ലേ. ഇവിടെ വേണ്ട മരുന്നുമില്ല, സ്റ്റോക്കില്ല. അതെല്ലാം പുറമെ നിന്നാണ് അടുത്തുള്ള മെഡിക്കലിൽ നിന്നാണ് അവർ കൂടുതലായിട്ട് മേടിക്കുന്നുണ്ട്.
സ്കാനിങ് അടക്കം പല വലിയ വലിയ പൈസ മുടക്കേണ്ടതെല്ലാം പുറത്തേക്കാണ് കൊടുക്കുന്നത്. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഒരു ആനുകൂല്യവും സാധാരണ ജനങ്ങൾക്ക് കിട്ടുന്നില്ല. എല്ലാവരും പ്രൈവറ്റ് ആസ്പത്രിയാണ് ഇപ്പോൾ പ്രയോജനപ്പെടുത്തേണ്ടി വരുന്നത്. ആ OP ടിക്കറ്റിന് കൂടി ഇപ്പോൾ വില കൂട്ടി. അപ്പോൾ സാധാരണ ജനങ്ങൾക്ക് OP ticket കൂടി എടുക്കാൻ കഴിവില്ലാത്ത പേഷ്യൻസ് ഇവിടെ വരുന്നുണ്ട്.
എത്ര എത്ര ദൂരത്തിൽ വന്നിട്ട് ഇടുന്ന ഇപ്പോൾ മരുന്ന് വാങ്ങാൻ വരുന്നുണ്ട്. അങ്ങനത്തെ പാവപ്പെട്ട അവർ ഫുഡിനായി വിശന്നിട്ട് അങ്ങനെ വൈകുന്നേരം വരെ ഇരുന്നിട്ട് അങ്ങനെ തിരിച്ച് പോകുന്ന ഇത് നമുക്ക് കാണുന്നുണ്ട്.
സർക്കാർ ആശുപത്രികൾ എന്ന് പറയുന്ന അത്തരത്തിൽ പാവപ്പെട്ട രോഗികൾക്ക് വരാനുള്ള ഒരു സൗകര്യം കൂടിയാണല്ലോ. എന്നാൽ പക്ഷേ ഇതൊന്നും ഇവിടെ നടക്കുന്നില്ല. അല്ലെങ്കിൽ അത്ര ഡോക്ടർമാരുടെ അല്ലെങ്കിൽ വിമുഖത കാരണം അല്ലെങ്കിൽ ആ ഡോക്ടർമാർ ഇല്ലാത്തത് കൊണ്ട് തന്നെ ആളുകൾ വളരെ രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു എന്ന കാര്യം തന്നെ ഇവിടെ വ്യക്തമാക്കിയിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് മണിപ്പാടിക്കൊപ്പം റിപ്പോർട്ടർ അർച്ചന രവീന്ദ്രൻ, റിപ്പോർട്ടർ കാസർഗോഡ്.